ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ടാമതൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഞാൻ ആദ്യം എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ എനിക്കുണ്ടായ ക്യാൻസറിന് എനിക്കുണ്ടായ രോഗലക്ഷണം, ക്യാൻസർ ഉണ്ടാകുന്നതിന് മുമ്പുള്ള രോഗലക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. കുറച്ച് പേരെങ്കിലും അത് കണ്ടു. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ചികിത്സയെക്കുറിച്ചാണ്. ഈ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കീമോ തെറാപ്പി എന്ന് പറഞ്ഞൊരു ചികിത്സയുണ്ട്. അതെല്ലാവരും കൃത്യമായിട്ട് കറക്റ്റായിട്ട് ആ കീമോ എടുക്കണം. അത് ഇടയ്ക്ക് വെച്ചൊരു കോഴ്സാണ്. അത് ഇടയ്ക്ക് വെച്ച് നമ്മൾ നിർത്തി പോകാൻ പാടില്ല. പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആകും. ഈ കീമോ ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ നമ്മൾ വേറൊരു ഡോക്ടർക്ക് അടുത്ത് നമ്മളെ ആക്കും. ഓങ്കോളജി ഡോക്ടറെ നമ്മൾ ചെല്ലുന്ന കാണുമ്പോൾ ഈ കീമോക്ക് മുമ്പ് നമുക്ക് കുറച്ച് അഡ്വൈസൊക്കെ തരും. അതിന് വരുന്ന സൈഡ് എഫക്റ്റുകളെ കുറിച്ചൊക്കെ പറയും. നിങ്ങളെല്ലാവരും ഇത് അറിയണമെന്നുള്ളവർ ഈ വീഡിയോ കാണുക. എനിക്ക് ഡോക്ടർ പറഞ്ഞ ആദ്യം മുടിയൊക്കെ പൊഴിഞ്ഞു പോകുമെന്നാണ്, പിന്നെ വോമിറ്റിംഗ് ഉണ്ടാകും. അത് കൃത്യമായിട്ടത് ചെയ്യണം. ഈ കീമോ എന്ന് പറയുന്നത് പേടിക്കുന്ന പോലെ ഒരു കാര്യമല്ല, ഒരു ഇഞ്ചക്ഷനാണ്. നമുക്ക് ട്രിപ്പൊക്കെ ഇടുന്ന പോലെ ഒരു ആദ്യത്തെ ഫസ്റ്റ് കീമോ ഒരു മുക്കാൽ മണിക്കൂർ 45 മിനിറ്റ് നേരമാണ്. അപ്പം നമ്മളത് രണ്ട് മരുന്ന് വാങ്ങിച്ചു കൊടുത്ത് അത് മിക്സ് ചെയ്ത് നമുക്ക് തരും. അത് കഴിഞ്ഞ് ഫസ്റ്റ് കീമോയ്ക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, ക്ഷീണമൊന്നുമില്ലായിരുന്നു. പക്ഷേ രണ്ടാമത്തെ കീമോ തൊട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം ഈ കീമോ ഫസ്റ്റ് എടുത്ത് 14-ാമത്തെ ദിവസമാണ് നമുക്ക് രണ്ടാമത്തെ കീമോ ചെയ്യുന്നത്. അതിനു മുമ്പ് കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് 2 ആഴ്ചയിൽ രണ്ടാഴ്ച, ഓരോ ആഴ്ചയും 2, 5ഉം 6ഉം വീതമുള്ള ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. അതിൽ നമ്മുടെ കൗണ്ട് അത് നിലനിൽക്കണം. കൗണ്ട് ഈ കീമോ ചെയ്യുമ്പോൾ കൗണ്ട് തീരെ അങ്ങ് കുറഞ്ഞു പോകും. കുറഞ്ഞു പോകാതെ നമ്മൾ നോക്കണം. അതിനുള്ള ജ്യൂസും അതിനുള്ളൊരു ഇഞ്ചക്ഷനുണ്ട്. എനിക്ക് ഫസ്റ്റ് കീമോ കഴിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ ഒരു 3000-ന് മേളിലുള്ളൊരു ഇഞ്ചക്ഷനുണ്ട്. ഒരു 5 മില്ലിയൊക്കെ കാണുള്ളൂ. അത് എറണാകുളത്ത് നിന്ന് നമ്മൾ ആ ഇഞ്ചക്ഷൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിറ്റേ ദിവസം 24 മണിക്കൂർ നേരം കഴിയുമ്പോഴാണ് ആ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. കീമോ ചെയ്ത് പിറ്റേ ദിവസം തൊട്ട് നമുക്ക് ഭയങ്കര ക്ഷീണമൊക്കെ ആയിരിക്കും. നമുക്ക് ഒന്നും കാണാൻ പോലും പറ്റാത്തൊരവസ്ഥ, എണീറ്റിരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയൊക്കെ ആയിരിക്കും. പക്ഷേ അതൊക്കെ സഹിച്ച് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്താലേ നമ്മുടെ രോഗം പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. ഇതിൽ കൂടുതലും വരുന്നത് നമുക്ക് ദേഹം വേദനയാണ്. നമുക്ക് എണീറ്റിരിക്കാനൊന്നും പറ്റത്തില്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ എടുത്ത് കുടിക്കാൻ പറ്റത്തില്ല. എപ്പോഴും നമ്മളുടെ കൂടെ ഒരാൾ വേണം. നമുക്കൊന്നും ഒരു ഓർമ്മ പോലും കാണില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ഓർമ്മ പോലും ഇല്ലായിരുന്നു. എപ്പോഴും ഒരാൾ നമ്മുടെ അടുത്ത് വേണം, നമ്മുടെ കെയറിങ്ങിന്. വായും വയറ് വരെ ആമാശയം വരെ വ്രണമുണ്ടായി പൊട്ടി അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് കീമോ കഴിഞ്ഞു. കൃത്യമായിട്ട് തന്നെ ഞങ്ങളൊരു 14-ാമത്തെ ദിവസം തന്നെ നമുക്ക് കൗണ്ടൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ രണ്ടാമത്തെ കീമോയും പോയി. അപ്പോൾ കൗണ്ട് നിലനിൽക്കുന്നതിന് ഞാൻ ചെയ്ത ജ്യൂസൊക്കെ കുടിച്ചാൽ വോമിറ്റിങ് ചെയ്യും. ഈ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസം കപ്പളകം, അതായത് പപ്പായയുടെ ഇലയുടെ കുരുന്നെടുത്ത് തിളപ്പിച്ച് ഒരു കപ്പ് വെള്ളം കുടിക്കും. അപ്പോൾ കൗണ്ട് നിൽക്കുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ കൗണ്ട് നിന്നു, എനിക്ക് കൃത്യമായിട്ട് തന്നെ കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പം അറിയണമെന്നുള്ളവർ എൻ്റെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇതിനുള്ള സംശയം ഉണ്ടെങ്കിൽ എനിക്കുണ്ടായ അനുഭവവും ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഞാൻ പറയാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. ഞാൻ ഒത്തിരി അധികം വലിച്ചൊന്നും നീട്ടുന്നില്ല. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? രണ്ടാമത് മഴയൊക്കെ തുടങ്ങി. എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും കെയറായിട്ടിരിക്കുക. വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.